മൂന്നാം നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതി ബില്ല് ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിക്കാനിരിക്കെ ഈ നിയമനിർമ്മാണത്തെ എതിർത്തു പോന്ന പല കക്ഷികളും വെട്ടിലായിരിക്കുകയാണ്. ബില്ലിനെ കേരളത്തിൽ നിന്നുള്ള എംപിമാരെല്ലാവരും പിന്തുണയ്ക്കണമെന്ന് കേരള കത്തോലിക്ക ബിഷപ്പ് കോൺഫറൻസും ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിലവിലുള്ള വഖഫ് നിയമത്തിലെ പല വ്യവസ്ഥകളും ഭരണഘടനയ്ക്കും മതേതരത്വത്തിനും വിരുദ്ധമാണെന്ന് അഭിപ്രായപ്പെട്ട KCBC മുനമ്പത്ത് 600-ലേറെ കുടുംബങ്ങളുടെ പരമ്പരാഗത സ്വത്ത് വഖഫ് കയ്യേറ്റത്തിൽ നിന്ന് ഒഴിവാകണമെന്ന് ഇങ്ങനെയൊരു നിയമം ആവശ്യമാണെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. ബില്ലിനെ എതിർക്കരുത് എന്ന് congress അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളോട് CBCI ആവശ്യപ്പെട്ടിരിക്കുന്നതാണ് പ്രതിപക്ഷത്തെ വെട്ടിലാക്കിയിരിക്കുന്നത്. സംയുക്ത പാർലമെന്ററി സമിതി നിർദ്ദേശിച്ച ഭേദഗതികൾക്കൊപ്പം ബില്ലിന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കാനും 8 മണിക്കൂർ ചർച്ചയ്ക്കുമാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതുവരെ ബില്ലിനെ എതിർത്തു പോകുന്ന congress സ്വന്തം എംപിമാർക്ക് വിപ്പ് നൽകിയിരിക്കുകയാണ്. നിയമ ഭേദഗതി തള്ളാനും കൊള്ളാനും ആവാത്ത അവസ്ഥയിലാണ് congress. ഇന്ന് ചേരുന്ന congress ഇന്റെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് വാർത്തകൾ. സഭ ബഹിഷ്കരിച്ച് മുഖം രക്ഷിക്കാനുള്ള തീരുമാനമായിരിക്കും congress എടുക്കുകയെന്ന് കരുതാം. ഇസ്ലാമിക മത മൗലികവാദികൾക്കൊപ്പം നിന്ന് വഖഫ് ഭേദഗതി നിയമത്തെ എതിർത്തുകൊണ്ടിരുന്ന CPM പുതിയൊരു തന്ത്രം പുറത്തെടുത്തിരുന്നു. മധുരയിൽ നടക്കുന്ന CPM party കോൺഗ്രസിൽ പങ്കെടുക്കാനുള്ളതിനാൽ 4 ദിവസം പാർലമെന്റ് സമ്മേളനത്തിൽ നിന്ന് അവധിയെടുക്കുന്ന തന്ത്രമായിരുന്നു അത്. ഇക്കാര്യം കാണിച്ച് സ്പീക്കർക്ക് കത്ത് നൽകുകയും ചെയ്തു. മുനമ്പം ഭൂമി തർക്കത്തിൽ ഉൾപ്പെടെ അനീതിയുടെ പക്ഷത്തു നിന്ന് വഖഫ് ഭേദഗതി നിയമത്തെ എതിർത്തുകൊണ്ടിരുന്ന CPM ക്രൈസ്തവ ഹൈന്ദവ സമുദായങ്ങളെ കബളിപ്പിക്കാൻ എടുത്തിരിക്കുന്ന പുതിയൊരു അടവ് നയമായിരുന്നു ഇത്. എന്നാൽ ഇപ്പോൾ പറയുന്നത് എംപിമാർ പങ്കെടുക്കുമെന്നാണ്. പതിറ്റാണ്ടുകളായി ഉടമസ്ഥാവകാശമുള്ള മുനമ്പത്തുകാരുടെ സ്വത്തിൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചപ്പോൾ പ്രശ്നത്തിൽ നീതിപൂർവമായ തീരുമാനം കൈക്കൊള്ളുന്നതിന് പകരം ഏകാംഗ കമ്മീഷനെ വെച്ച് വേട്ടക്കാർക്കൊപ്പം നിൽക്കാനും ഇരകളെ കബളിപ്പിക്കാനുമാണ് CPM Pinarayi സർക്കാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും ഇപ്പോഴും ചെയ്യുന്നതും. നിയമവിരുദ്ധമായി കമ്മീഷനെ നിയമിച്ചത് കോടതി റദ്ദാക്കുകയും ചെയ്തിരുന്നു. ഇതുപോലൊരു കബളിപ്പിക്കൽ നയമാണ് പാർട്ടി കോൺഗ്രസിന്റെ പേരും പറഞ്ഞ് പാർലമെന്റിലെ വഖഫ് നിയമ ഭേദഗതി ചർച്ചയിൽ നിന്ന് CPM തന്ത്രപൂർവ്വം തലയൂരാൻ ശ്രമിച്ചത്. ഈ കള്ളത്തരം സാമാന്യ ബുദ്ധിയുള്ളവർക്ക് തിരിച്ചറിയാവുന്നതുമാണ്. കേരളത്തിന്റെ സവിശേഷമായ സാമുദായിക രാഷ്ട്രീയത്തിൽ മറ്റുള്ളവരെ അവഗണിച്ചും വഞ്ചിച്ചും മുസ്ലിം വോട്ട് ബാങ്കിനൊപ്പം നിന്ന് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാനുള്ള വ്യഗ്രതയാണ് വഖഫ് കയ്യേറ്റ പ്രശ്നത്തിലും CPM Pinarayi സർക്കാരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിലെ വഖഫ് നിയമം congress ഭരണകാലത്ത് പാസാക്കിയതാണ്. ഈ നിയമത്തിലെ 40-ാം അനുച്ഛേദം അനുസരിച്ച് ഏതെങ്കിലും സ്വത്ത് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് വഖഫ് ബോർഡ് കരുതിയാൽ അതിനെ മറികടക്കാൻ കഴിയില്ല. പരാതിയുള്ളവർ സമീപിക്കേണ്ടത് കോടതിയല്ല, വഖഫ് ബോർഡിനെയും ട്രിബ്യൂണലിനെയുമാണ്. ഈ സമിതികളുടെ തീരുമാനം എന്തായിരിക്കുമെന്ന് ആർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ താനും. ഇങ്ങനെയുള്ള കരിനിയമം ഉപയോഗിച്ച് വഖഫ് ബോർഡ് രാജ്യത്ത് കൈയടക്കി വെച്ചിരിക്കുന്ന ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി വീണ്ടെടുക്കുന്നതിനും പുതിയ കയ്യേറ്റങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിനുമാണ് നിയമത്തിൽ BJP സർക്കാർ നിയമ ഭേദഗതി കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിനെ പിന്തുണയ്ക്കാനുള്ള ബാധ്യത മതേതരത്വത്തിലും നീതിയിലും വിശ്വസിക്കുന്ന എല്ലാവർക്കും ഉണ്ട് താനും.